Hello guys, welcome back to my video again. അപ്പോൾ ഞാനിന്നൊരു നമ്മുടെ ക്രാഫ്റ്റ് ലാൻഡിൽ പുതിയതായിട്ട് വന്ന Squid Game ഇവൻറ്റ് കളിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാട്ടോ ഗൈസ്. അപ്പോൾ ഈ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ജമ്പ് റോപ്പാണ് ഗൈസ്. നമ്മൾ Squid Game കണ്ടവർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു, ഒരു റോപ്പിൽ കൂടെ ചാടുന്ന ഗെയിമില്ലേ ഗൈസ്. അപ്പോൾ അത് കളിക്കാനാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മൂഞ്ചിട്ടുണ്ട്. ഇത് വെറുതെ വന്നേക്കുന്നതാണ്, ട്രയലായിട്ടൊന്ന് തന്നേക്കുന്നതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ കളി തുടങ്ങുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ അവിടെ സെക്കൻഡ് കാണിക്കുന്നുണ്ട്. ആ ഇപ്പോഴാണ് കളി തുടങ്ങിയത് ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യാൻ പറ്റുമോ നോക്കാം, ഒരു പ്രാവശ്യം പോലും ചാവാണ്ട് ചെല്ലാൻ പറ്റുമോ നോക്കാം ഗൈസ്. അപ്പോൾ ഈ റോപ്പ് ഗെയിം നിങ്ങൾ സ്ക്വിഡ് ഗെയിമിൽ കണ്ടവർക്ക് നല്ല നല്ല എഫക്റ്റാണ് ഗൈസ്, നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഞാൻ ഇന്നൊരു ട്രിക്ക് കാണിച്ചു തരാം ഗൈസ്. അതായത് നമ്മുടെ ജയിച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരിക, ഈ സൈഡിലേക്ക് കയറി വരിക. അപ്പോൾ ഇവിടെ നിന്ന് താഴത്തേക്ക് ചാടുക ഗൈസ്. അപ്പോൾ ചാടിക്കഴിഞ്ഞല്ലോ. അപ്പോൾ ചാടിക്കഴിഞ്ഞ് എലിമിനേറ്റ് ആയി കഴിയും. അപ്പോൾ വീണ്ടും നമ്മൾ റിവൈവ് ചെയ്യും, അവിടെ സൈഡിലായി കഴിയും. അപ്പോൾ നിൽക്കുന്ന നോക്ക് എൻ്റെ മോനെ, എൻ്റെ മോനെ, ഹാക്കർ നിൽക്കുന്ന പോലെ ഹാക്ക്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് നടക്കാനും പറ്റും ഗൈസ്. അതുപോലെ കണ്ട ഗൈസ്, നമ്മൾ പിന്നെ റൺ ചെയ്താൽ അത് മാറിപ്പോവും. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഓടാൻ പറ്റുമോ നോക്കി ഗൈസ്. നമ്മൾ നമ്മുടെ മേത്ത് കൊള്ളാണ്ട് ഓടാൻ പറ്റും. ഓ, അത് നോക്കാൻ പറ്റിയില്ല ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ കൊണ്ട് പോയി. അപ്പോൾ നമുക്ക് തിരിച്ച് നേരെ അങ്ങോട്ട് പോയി നോക്കാം, അവിടെ നിന്ന് ചാടാനുള്ള ഒരു വഴിയുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇനി ഇവിടെ നിന്നും കൂടി തിരിച്ചു പോവാം, എന്നിട്ട് ഒന്നും കൂടി ചാടി നോക്കാം ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ സ്ക്വിഡ് ഗെയിമിൻ്റെക്കാളും കുറച്ചും കൂടി സ്പീഡിലാണ് കറങ്ങുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങൾ Squid Game കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, എനിക്ക് സീസൺ ഫസ്റ്റ് തന്നെയാണ് ഇഷ്ടം. ഇതത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല സീസൺ ത്രീ. എന്നാലും നല്ല ഗ്രാഫിക്സ് നല്ല അടിപൊളിയാട്ടോ, നല്ല സെറ്റാണ് സീസൺ ത്രീ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നാലും സീസൺ വണ്ണാണ് കുറച്ചും കൂടി.